നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV footage. Barber ഷോപ്പിൽ വന്ന കസ്റ്റമർ ഇവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായം നിങ്ങളൊന്ന് കാണുക സുഹൃത്തുക്കളെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമ്മൾക്ക് കാണാം ഒരു ബാർബർ ഷോപ്പാണ്. ബാർബർ ഷോപ്പിൽ ഒരു കസ്റ്റമർ മാത്രമേ ഉള്ളൂ. ബാർബർ അദ്ദേഹത്തിന്റെ മുടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടമാണ്. റോഡരികിലുള്ള ഒരു ബാർബർ ഷോപ്പാണ്. ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തുള്ള ഈ ബാർബർ ഷോപ്പിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം നടന്നിട്ടുള്ളത്. കുറച്ച് സമയത്തിന് ശേഷം കടയിലേക്ക് മറ്റൊരു കസ്റ്റമർ കൂടി കയറി വരികയാണ്. അദ്ദേഹം തന്റെ കാമുകിയെ ഫോണിൽ സംസാരിച്ച് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചു വന്നവിടെ ഇരുന്നു. ശേഷം നേരത്തെ ഉണ്ടായിരുന്ന കസ്റ്റമറുടെ മുടി വെട്ടിക്കഴിഞ്ഞു. അദ്ദേഹം കണ്ണാടിയിൽ നോക്കിയിട്ട് ശരിയായ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നു. ബാർബറാണെങ്കിൽ ഇപ്പോൾ വന്ന പയ്യനോട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. പയ്യന്റെ മറുപടി മുടിയും താടിയും വെട്ടണം എന്നാണ്. ആദ്യം വന്ന കസ്റ്റമർ പുറത്തേക്ക് ഇറങ്ങി പോയി. എന്നിട്ട് ആ പയ്യൻ വന്ന് കസേരയിലിരുന്നു. ശേഷം ഏതു രീതിയിൽ മുടി വെട്ടണം എന്നൊക്കെ ബാർബറോട് അദ്ദേഹം അല്ലെങ്കിൽ ആ പയ്യൻ പറഞ്ഞു. കണ്ടു കഴിഞ്ഞാലേ വളരെ വളരെ മാന്യതയാണ്. പക്ഷേ ഇതൊരു മാന്യതയുടെ മുഖം മൂടി മാത്രമാണ് ഗൈസ്. തലയിൽ വെള്ളം സ്പ്രേ ചെയ്തു. മുടി വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. എന്താണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഒന്ന് കാണുക. പെട്ടെന്നാണ് ബാർബറേട്ടൻ ഒരു കോള് വന്നത്. കോള് വന്നത് വീട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ കോള് കട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കടയുടെ പുറത്തേക്ക് പോയിട്ട് ഭാര്യയുമായിട്ട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് കടയിലുള്ള മുടി വെട്ടാൻ വേണ്ടി വന്ന പയ്യൻ നിരന്തരമായിട്ട് ആ ബാർബറെ പുറത്തേക്ക് നോക്കി അകത്തേക്ക് വിളിക്കുന്നു.
ആ സമയത്ത് ബാർബർ പറഞ്ഞത് ഒരു 5 മിനിറ്റ് അത്യാവശ്യമാണ്, ഇപ്പം വരാമെന്ന് പറഞ്ഞ സമയത്ത് കടയിലുള്ള മുടിവെട്ടാൻ വന്ന പയ്യൻ കടയിലെ മേശ തുറന്ന് ഷെൽഫ് തുറന്ന് പൈസ എടുത്തു ഗൈസ്. ഇവനെയൊക്കെ മുക്കാലിൽ കെട്ടിയടിക്കണം. ഈ ചെറ്റയൊക്കെ കുനിച്ച് നിർത്തിയിട്ട് കൂമ്പിനിട്ടടിക്കണം. ഇവനൊന്നും ഈ സമൂഹത്തിന് ആവശ്യമില്ല ഗൈസ്. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കയ്യോടെ പൊക്കുമെന്ന് മനസ്സിലാക്കിയ പയ്യൻ എന്ത് ചെയ്തു? അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട് എന്നും പറഞ്ഞിട്ട് ബാർബറെ പറഞ്ഞ് ധരിപ്പിച്ച് പയ്യൻ പോയി ഗൈസ്. പൈസയും പോയി. 5 മിനിറ്റ് ശ്രദ്ധ മാറിയപ്പോൾ എല്ലാം പോയി ഗൈസ്. മേശ തുറന്ന് നോക്കിയപ്പോൾ പൈസയില്ല ഗൈസ്. വല്ലാത്ത ഒരു അവസ്ഥയാണ്.